ആ, ഇതെന്താ?
ഇത് apple.
A for?
Apple.
ഇതെന്താ?
Ball.
B for?
Ball.
C for?
Cat.
D for?
Dog.
E for?
Elephant.
F for?
Fish.
G for?
അമ്മേ, ഫിഷ് വെള്ളത്തിയാ.
ആ, ഇത് പറ. ജി ഫോർ?
കാശുണ്ട് ഫിഷാ.
G four?
മുന്തിരി.
മുന്തിരിയാണോ? ഇതിന് ഇംഗ്ലീഷിൽ എന്താ പറയുന്നത്? വേറെ പേരെന്താ?
മുന്തി പന്ന് ഗോതു.
Grapes.
Gate.
H for? H for?
Hen.
Hen.
കോയിന് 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 മോളെ പോണ്ടേ? പോണോ?
ഇതെന്താ? I for?
Ice cream.
J for?
Juice.
K for?
അമ്മേ, ജ്യൂസ് കുടിക്കണ്ടേ?
ആ, കുടിക്കാം. K for?
Kite.
Kite. L for?
G ജീപ്പിലാ KITE.
L for ബീച്ചിൽ, ബീച്ച്.
ജീപ്പിൽ കൈറ്റ്.
ജീപ്പല്ല, ബീച്ച്, ബീച്ച്.
പത്തം പത്തം മോളോട്ടാക്കണം.
ആ ആ എൽ ഫോർ എന്താ?
ലയൺ.
M four?
Monkey.
മങ്കിയാണോ ഇത്?
ഇല്ല, ഇത് മങ്കി ഇവിടെ.
മങ്കിയല്ല ഇത്. എം ഫോർ എന്താ ഇത്? ഇത് മാംഗോ.
മാംഗോ.
ഇത് N for?
Nest.
Nest. O for?
Orange.
Orange. P for?
കാപ്പാടറ്റ്.
Parrot. എനിക്ക് അമ്മ എടുക്കാം.
ഇതാ.
ആ.
ഇത്.
ഇനി അടുത്തത് Q for?
Queen.
Queen. R for? R for rabbit.
Rabbit.
S for?
Sheep.
S for ship അല്ലല്ലോ, ഇതെന്താ? ടി ഫോർ എന്താ?
ഇത് ജിങ്കോ വച്ച.
ടി ഫോർ? ആ, ടി ഫോർ എന്താ?
മുയൽ.
ഇത് T for, T for?
Tiger.
Tiger. U for?
Umbrella.
V for?
Wine.
വയലിനല്ലല്ലോ, ഇതെന്താ?
ഇത് പച്ചക്കറി.
പച്ചക്കറിക്ക് എന്താ പറയുന്നത്? വെജിറ്റബിൾസ്.
വേരുശാല.
വെജിറ്റബിൾസ്. ഇതെന്താ? W four?
Watch.
ആ, X four?
S B.
ഇതെന്താ?
Kisafi.
Christmas tree. Y for?
Yak.
Yak. Z for?
Shiva.
Zebra. ഇതെന്താ?
One.
One. ഇത് ബേബി അല്ലേ? One baby. ഇത് ടു. വൺ, ടു. ഇതെന്താ?
ഇത്
ഇത് ഇതെത്രയാ?
ത്രീ.
ത്രീ. ഇതെത്ര? വൺ ടു ത്രീ എണ്ണിക്ക്.
One two three three.
ആ ഇതെന്താ?
ഇത് ഫോർ.
ഇത്?
ഇത് ഇത് ഫൈവ്.
ഇത്?
ഇത് സിക്സ്.
ഇത്?
സെവൻ.
ഇത്?
Lion.
ഏ?
Lion.
Eight.
Eight.
ഇതെന്താ?
Lion.
Nine. ഇത്?
ടെൻ.
ടെൻ.
ഇത് കൊതുല.
ഇതെന്താ?
ഇത് കുയൻ.
ഏ?
ഇത് കിളി.
കിളി, സ്പാരോ. ഇതെന്താ?
ഇത് കാക്ക.
കാക്കയ്ക്ക് എന്താ പറയുന്നത്? ക്രോ.
കാ.
ഇതെന്താ?
മയില്.
മയിലിനെന്താ പറയുന്നത്?
ഏ അച്ചുപയ.
പീകോക്ക്.
പീക്കോ.
ഇതെന്താ?
ഇത് കൂട്ട്.
പീജിയൻ. പീജിയൻ എന്താ പറയുന്നത്? പ്രാവ്. ഇതെന്താ?
പാവ്.
ഇത്?
തത്ത.
തത്തയ്ക്ക് എന്താ പറയുന്നത്?
കാ.
തത്തയ്ക്ക് എന്താ പറയുന്നത്?
അച്ചു.
തത്തയ്ക്ക് പറ, അച്ചു എന്നാണ് പറയുന്നത്. പി ഫോർ, പി ഫോർ എന്താ?
അച്ചു. അച്ചുപയ.
മോൻ പറ, മോൻ അറിയാലോ.
അച്ചുപയ.
പാരറ്റ്. ഇതെന്താ?
ലയൺ.
ഇതെന്താ?
ഗൊദുല.
ഗൊറില്ല. ഇതെന്താ?
ഇത് പുലി.
ഇതെ ചീറ്റ. ഇതെന്താ?
ഇത് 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 ടൈഗർ.
ആ, ഇതെന്താ?
കുക്കൻ.
ജാക്കൽ. ഇതെന്താ? ഇത് കുറുക്കൻ, ഫോക്സ്, കുറുനരി. ഇതെന്താ?
ഇതെന്തുവാ?
അത് ജാക്കൽ. ഇതെന്താ?
ഇത് കാശുണ്ട് പിടിക്കാനാ.
ഇതെന്താ? ഇത് പറ.
ഇത് ഇത് ആഹാ, ഇത് സീബ.
സീബ്ര. ഇത് ഹൈന. ഇതെന്താ? അയ്യോ, ഹിപ്പോപ്പൊട്ടാമസ്.
ഇപ്പോൾ
ഇതെന്താ?
ഇതാണ്.
ആനയ്ക്ക് എന്താ പറയുന്നത്?
ആനൊക്കെ പറഞ്ഞ് ഇതെന്തുവാ?
ആനയ്ക്ക് എന്താ പറയുന്നതെന്ന് പറ.
എഫ് എസ്.
എലിഫന്റ്. ഇതെന്താ?
ഇത് പട്ടി.
പട്ടിക്ക് എന്താ പറയുന്നത്?
നായ.
നായക്ക് എന്താ പറയുന്നത്?
നായക്കുട്ടി.
നായക്കുട്ടിക്ക് എന്താ പറയുന്നത്? ഇംഗ്ലീഷിൽ എന്താ പറയുന്നത്?
ഇത് നായ.
ഇംഗ്ലീഷിൽ എന്താ പറയുന്നത്? ഡി ഫോർ ഇതെന്താ?
ഇത് നായ.
നായ്ക്ക് എന്താ പറയുന്നേ? നായയുടെ വേറെ പേരെന്താ?
ഡോഗ്.
എന്താന്ന് പറ.
ഇത് ഒട്ട.
ഒട്ടകം. ഒട്ടകത്തിന് എന്താ പറയുന്നേ?
ഒട്ടക്ക വന്ന് അച്ചുപയ.
ക്യാമൽ.
കാമ.
ഇതെന്താ?
മൗഫ്.
ഇതെന്താന്ന് പറ.
ഇതാട്.
ആടിനെന്താ പറയുന്നേ?
ആര് വന്ന്
അല്ല, ഗോട്ട്.
ഗോഡ്.
ഇതെന്താ?
F S.
Elephant. ഇതെന്താ?
ഇത് മുയസ്.
മുയലിനെന്താ പറയുന്നത്?
ഡാബിറ്റ്. ഇത് മൗഫ്.
ഇതെന്താ? ഇതെന്താ?
ഇത് ആട്.
ഷീപ്പ്. ഇതെന്താ? ഡോങ്കി, കഴുത.
അമ്മ അമ്മ മേ പൂച്ച മൗഫിപ്പിക്കുക.
ഇതെന്താ? ഉം. ഉം. ഇതെന്താ?
കുതിയ.
ഉം. കുതിരക്ക് എന്താ പറയുന്നത്?
നേസ്.
ഹോഴ്സ്.
ഓസ്.
ഇതെന്താ?
കാത്ത്.
ഏ?
കാല.
കാലയോ?
ആ, ഇത് കാലിയ.
എന്ത് കാല? കാളയല്ലടാ, യാക്ക്.
ഏ യാക്ക്.
ആ, ഇതെന്താ?
ഇത് മങ്കി.
മങ്കി.
അത്
ആ, ഇത് പറ, ഇതെന്താ?
ഇത് കാറ്റ്.
കാർ. ഇതോ?
ജീപ്പ്.
ഇതോ?
ബസ്.
ഉം. ഇതോ?
അത് ഇത് ലോറി.
ട്രക്ക്. ഉം. ഇതോ?
ഇത് വണ്ടി.
Van, delivery van. ഇതോ?
കൂക്കുതി വണ്ടി.
കൂകുത്തി വണ്ടിക്ക് എന്താ പറയുന്നത്?
തേൻ.
ട്രെയിൻ. ഇതെന്താ?
ഇത് കൂക്കു വെള്ളി കൂക്കുതി വണ്ടി.
മെട്രോ ട്രെയിൻ. ആ, മെട്രോ. ഇതെന്താ?
ഇത് ആംബിസി.
ആംബുലൻസ്.